എല്ലാ അമ്മമാർക്കും മാതൃദിനാശംസകൾ ആദ്യമേ അറിയിക്കുകയാണ്. Bigg Boss Malayalam season six episode അറുപത്തി നാലിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡിന്റെ രണ്ടാം ഭാഗമാണ്. അപ്പൊ ഇന്നലത്തെ എവിക്ഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ അൻസിബ ഋഷി വധമായിരുന്നു Big boss വീട്ടിൽ സംഭവിച്ചത്. അതിനുശേഷം ഇന്ന് മാതൃദിനം പ്രമാണിച്ചിട്ട് അങ്ങനെ വലിയ കാര്യപ്രസക്തമായ സംഭവ വികാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പവർ ടീമിനെ കുറിച്ചൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നു ലാലേട്ടൻ ഇന്നലെ പറഞ്ഞെങ്കിലും പവർ ടീമിനെ കുറിച്ചൊന്നും സംസാരിച്ചില്ല. പക്ഷെ പവർ റൂമിനെ കുറിച്ച് സംസാരിച്ചു. പിന്നെ എല്ലാ കണ്ടസ്റ്റൻസിന്റെയും അമ്മമാര് വീഡിയോ വഴി മദേഴ്സ് ഡേ വിഷ് ചെയ്തു. അതിന് പകരമായിട്ട് അല്ലെങ്കിൽ അതിന് മറുപടിയായിട്ട് ഓരോ കണ്ടസ്റ്റൻസും ഈ അമ്മമാർക്ക് ഓരോ കത്തുകൾ എഴുതിയിട്ട് അത് വായിക്കുകയുണ്ടായി. ശരിക്കും അത് ഇമോഷണലി നമ്മളെ ഹൗണ്ട് ചെയ്യുന്ന ഒരു രംഗം തന്നെയായിരുന്നു. കാരണം ഓരോരുത്തർ ഇപ്പം അറുപത്തിമൂന്ന് അറുപത്തിനാല് ദിവസങ്ങളായിട്ട് പാരൻസിനെ കാണാതെ നിൽക്കുന്നവരാണ്. അപ്പോ പാരൻസിന് അവരെ കാണാൻ പറ്റുമെങ്കിലും തിരിച്ച് അവർക്ക് അവരുടെ പാരൻസിനെ കാണാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് അമ്മമാര് വന്നിട്ട് മക്കളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്. അപ്പൊ ആ ഫീലിംഗ് എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അവരവിടെ പ്രകടിപ്പിക്കുകയും ചെയ്തു. പിന്നെ അതിനകത്ത് ഒരുപാട് പേര് കരഞ്ഞു, ചിലര് ബോൾഡായിട്ട് പിടിച്ചു നിന്നു. എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അഭിഷേകിന്റെ വാക്കുകളാണ്. കാരണം അഭിഷേകിന്റെ അമ്മ ഇല്ല, അമ്മ മരിച്ചുപോയതാണ്. അഭിഷേകിന്റെ കുട്ടിക്കാലത്താണ് അമ്മ മരിക്കുന്നത്. അപ്പൊ അന്ന് മുതൽ അഭിഷേക് അഭിഷേകിന്റെ ആ ഒരു കുറവ് പുറമേ കാണിച്ചിട്ടില്ല എന്ന് പറയുന്നു. ആരോടും ആ ഒരു ഇമോഷൻ പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് അഭിഷേക് പറയുന്നുണ്ട്. ശരിക്കും അത് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവുമെങ്കിലും അത് അഭിഷേകിന്റെ ഒരു ബോൾഡ്നെസ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. എന്നിട്ട് അഭിഷേക് പറഞ്ഞൊരു വാക്കുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ ആഴ്ച ഞാൻ കുറച്ച് ഇമോഷണലി ഡൗൺ ആയിരുന്നു, അതിന്റെ പേരിൽ ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതെല്ലാം മറികടന്നുകൊണ്ട് ഇനി അങ്ങോട്ട് ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അപ്പൊ ഇന്നലെ അഭിഷേകിനെ ഉൾപ്പെടെ ഇൻസൾട്ട് ചെയ്ത വ്യക്തികൾക്കുള്ള ഒരു മറുപടിയായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. പിന്നെ സായി പറഞ്ഞ കാര്യങ്ങൾ, സായി പറഞ്ഞത് സായിയുടെ വൈഫും അമ്മയും തമ്മിൽ ഒരു സ്വരച്ചേർച്ചയില്ലായ്മയുണ്ട്, അപ്പൊ അത് ഇനിയെങ്കിലും മാറിക്കിട്ടിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു. ഒരുപാട് വീടുകളിൽ അങ്ങനെ ഉണ്ടാവും, ഭാര്യയും അമ്മയും തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ വരുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്നത് ഭർത്താക്കന്മാരാണ്. ഇടയ്ക്ക് നിന്ന് ആരുടെ ഭാഗം നിൽക്കണം അല്ലെങ്കിൽ ആരുടെ പക്ഷം ചേരണം എന്നറിയാൻ വയ്യാതെ പെട്ടുപോകുന്നത് ഭർത്താക്കന്മാരാണ്. അപ്പോൾ അത് സായി തുറന്നു പറഞ്ഞു. ഒരു പക്ഷേ ആ ഒരു സീൻ കാണുമ്പോൾ സായിയുടെ വൈഫായ സ്നേഹയും അതുപോലെ തന്നെ സായിയുടെ അമ്മയും ഒന്ന് ചിന്തിക്കുമായിരിക്കും, ഇനി മാറണം എന്ന് ചിന്തിക്കുമായിരിക്കും. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഓരോ കണ്ടസ്റ്റൻസിന്റെയും പാരന്റ്സ് സംസാരിച്ചു, അവർ ഈ പറയുന്ന കത്തുകൾ വായിച്ചു. അതൊരു ഇമോഷണൽ ഒരു രംഗം തന്നെ ആയിരുന്നു. അതിനുശേഷം ഗെയിം ആയിരുന്നു. അതായത് ഒരു വടി വടിയിൽ ലിപ്സ്റ്റിക് കണക്ട് ചെയ്തിട്ട് ആ ലിപ്സ്റ്റിക് ടീം മെമ്പറിന്റെ ചുണ്ടിൽ തേക്കണം, ആ ചുണ്ട് കൊണ്ട് അടുത്തയാളെ കിസ് ചെയ്യണം. ഇതായിരുന്നു ടാസ്ക്. അതിനകത്ത് അപ്സര സായി ഉൾപ്പെടുന്ന ടീമാണ് വിജയിച്ചത്. അവർക്ക് ഒരു ചുംബനത്തിന്റെ ഒരു കുഞ്ഞ് മൊമെന്റോ ആണ് സമ്മാനമായിട്ട് കൊടുത്തത്. പുതിയ ക്യാപ്റ്റനായ നന്ദനയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ലാലേട്ടൻ സംസാരിച്ചു, എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നന്ദന പറഞ്ഞു, ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ ആരുടെയും പക്ഷം ചേർന്ന് നിൽക്കാതെ തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്ന ഒരു ക്യാപ്റ്റൻ ആയിരിക്കുമെന്ന് നന്ദന പറഞ്ഞു. അപ്പൊ നന്ദന അങ്ങനെ ആകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, ആശംസിക്കാം. പിന്നെ വന്നത് ഋഷിയുടെ സ്ത്രീവേഷം. കഴിഞ്ഞ ദിവസം ഒരു ഹോട്ട്സ്റ്റാറിന്റെ പോള് പ്രമാണിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം ഋഷിയായിരുന്നു സ്ത്രീവേഷം കിട്ടിയത്. അപ്പൊ ആ സ്ത്രീവേഷം നന്നായിരുന്നു എന്നൊരു ഒരു കൺഗ്രാറ്റ്സ് പറഞ്ഞു, ഒരു അപ്രീസിയേഷൻ കൊടുത്തു. ശരിക്കും ഇന്നലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഋഷി അൻസിബ വധത്തിന് ശേഷം ഇന്ന് ഒരു ഒരു താങ്ങ്, ഒരു കൈത്താങ്ങ്, മെന്റലി ഡൗൺ ആവാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമായിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും അത് ഒരു അപ്രീസിയേഷൻ കൊടുത്തു. ഏത് ടീമാണ് കഴിഞ്ഞ വീക്കിലെ ടാസ്കുകളിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ പവർ ടീം പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിലെ പവർ ടീം പറഞ്ഞു ഡെൻ ടീമാണ് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത്. അതായത് ജിൻഡോ, അർജുൻ, ശ്രീതു ഉൾപ്പെടുന്ന ഡെൻ ടീമാണ് നന്നായിട്ട് പെർഫോം ചെയ്തതെന്ന് പവർ ടീമിൽ നിന്ന് റസ്മിനും പറഞ്ഞു, നോറയും പറഞ്ഞു. അപ്പോഴേക്കും അപ്സര അവിടെ നിന്ന് ടണൽ ടീമാണോ ടണൽ ടീമാണെന്ന് വിളിച്ചു പറഞ്ഞു. ഇപ്പൊ നോറയുടെയും റസ്മിന്റെയും അഭിപ്രായത്തിന് ശേഷം ലാലേട്ടൻ അപ്സരയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ടണൽ ടീം മികച്ചതെന്ന് പറഞ്ഞത്? അത് ലാലേട്ടൻ, ഞങ്ങൾ ഏറ്റവും ബെറ്റർ ആയിട്ട് ഗസ്റ്റുകളെ എന്റർടൈൻ ചെയ്തു, ഞങ്ങളെ പുറത്താക്കിയതിന് ശേഷവും ഞങ്ങൾ പുറത്തു നിന്നും കൂടുതൽ എന്റർടൈൻമെന്റ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞു. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇവരെ പുറത്താക്കിയതാണോ ഇവര് സ്വയം രാജിവെച്ച് പോയതാണോ? ശരിക്കും ആ ടാസ്കിൽ നിന്ന് ഞങ്ങൾ ഇനി മത്സരിക്കുന്നില്ല, ഞങ്ങൾ ഇനി പങ്കെടുക്കുന്നില്ല എന്ന് ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് ഇവർ രാജിവെച്ച് പോവാ ചെയ്തത്. എന്നിട്ട് പുറത്ത് കടന്ന് കുറേ കോപ്രായങ്ങൾ കാണിച്ചു, അതിനെ എന്റർടൈൻമെന്റ് ആയിട്ട് ചിത്രീകരിച്ചു ഗസ്റ്റുകൾ. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡിൽ പോലും വളരെ മോശമായിട്ട് കാണിച്ചൊരു കാര്യം, ഇത്രയും കാര്യമായിട്ട് അവിടെ പണിയെടുത്ത ഡെൻ ടീമിനെ ഈ ഗസ്റ്റുകൾ പോലും ഒരു വാക്കുകൊണ്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല. അവിടെയും അവര് ടണൽ ടീം ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു, അതാണ് ഇതായിരുന്നു പറഞ്ഞത്. പക്ഷേ ഈ ഡെൻ ടീമിനെ ഒരു വാക്കുകൊണ്ട് പോലും അവർ അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല. അതൊരു പക്ഷേ എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റിലെ വായിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ സംഭവിച്ചു പോയതായിരിക്കാം, നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. എനിവേ, അപ്പോ അപ്സര ഇത് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും ജിൻഡോ ചാടി എഴുന്നിട്ട് പറഞ്ഞു, ലാലേട്ടാ ഞങ്ങൾക്ക് ഒരുപാട് പണിയായിരുന്നു, ശരിക്കും പട്ടി പണിയെടുത്താണ് ഇവിടെ നിന്നത്. ഈ പറയുന്ന ടണൽ ടീമിനകത്ത് പോയിട്ട് ഞങ്ങൾ റൂം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഗസ്റ്റായ സാബുമോൻ വന്നിട്ട് ഞങ്ങൾ എല്ലാവരെയും കുറെ ഫയർ ചെയ്തു. ഫയർ ചെയ്തതിന്റെ പേരിൽ ഈ ടണൽ ടീമിൽ പോയിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ഫുൾ പൊടിയും മുടിയുമായിരുന്നു. ഇത് കേട്ടപ്പോ അപ്സരയ്ക്ക് മിണ്ടാട്ടമില്ല. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, എന്താ അത്രയും പൊടിയുണ്ടാ, അത്രയും മെസ്സായിട്ടാണോ റൂം കിടന്നതെന്ന് ചോദിച്ചു. അല്ല അവിടെ, അപ്പൊ റസ്മിൻ ചാടി എന്നിട്ട് പറഞ്ഞു, അല്ല അവിടെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മുടിയൊക്കെ ഉണ്ടായിരുന്നു, വളരെ ഒരു ആത്മാഭിമാനത്തോടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ടപ്പോ പുള്ളി ലാലേട്ടൻ തന്നെ പറഞ്ഞു, ആ എന്ത് സന്തോഷത്തോടെ പറയുന്നത് പൊടിയും മുടിയും ഉണ്ടായിരുന്നു എന്നുള്ളത്. സംഭവിച്ച കാര്യം, ടണൽ ടീം മികച്ചതെന്ന് പറഞ്ഞ അപ്സരയ്ക്ക് പിന്നെ ഉത്തരം മുട്ടിപ്പോയി. അപ്പൊ കുറച്ചൊന്ന് ഓവർ ആക്ട് കാണിച്ചതാണ്, പക്ഷെ കയ്യിൽ നിന്ന് പോയി. എനിവേ, ഡെൻ ടീം മികച്ച ടീമായിട്ട് ലാലേട്ടൻ പ്രഖ്യാപിച്ചു. അപ്പൊ കഴിഞ്ഞ ആഴ്ച ടണൽ ടീമിന് കൊടുത്ത ആ മൊമെന്റോ ഈ വീക്കിൽ ഡെൻ ടീമിന് കൊടുത്തിട്ട് പറഞ്ഞു, അടുത്ത ആഴ്ച നിങ്ങൾക്ക് ഇത് കീപ്പ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചു.
അതിനുശേഷം പിന്നെ പവർ റൂമിന്റെ ആവശ്യമുണ്ടോ? അതിനർത്ഥം പവർ ടീം ഇനി വേണോ? ശരിക്കും ഈ കണ്ടസ്റ്റൻസോ പ്രേക്ഷകരോ ഒന്നും ആവശ്യപ്പെട്ടിട്ടല്ല പവർ റൂം അല്ലെങ്കിൽ പവർ ടീം എന്ന കൺസെപ്റ്റ് ഈ വീക്ക് ഈ സീസണിൽ കൊണ്ടുവന്നത്. ഒരു പുതിയൊരു മാറ്റിപ്പിടുത്തത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ ഇപ്പൊ അവർക്ക് തന്നെ തോന്നി അതിന്റെ ആവശ്യമില്ല. കാരണം ആ പവർ റൂം അല്ലെങ്കിൽ പവർ ടീം എന്ന കൺസെപ്റ്റ് വന്നതുകൊണ്ട് തന്നെ പണ്ടേക്ക് പണ്ടേ പുറത്താവേണ്ട പലരും ഇന്നും Big boss ഹൗസിനകത്ത് നിപ്പുണ്ട്. അപ്പോൾ ഇനിയും ഈ പറയുന്ന പവർ ടീമോ അല്ലെങ്കിൽ പവർ റൂമോ കണ്ടിന്യൂ ചെയ്താൽ പുറത്തു പോകേണ്ട പലരും അവിടെ നിൽക്കും, അവിടെ നിൽക്കേണ്ട പലരും പുറത്തു പോകും. അത് അവർക്ക് തന്നെ അറിയാം. അപ്പൊ അതുകൊണ്ടാണ് പവർ ടീം പവർ റൂം എന്ന കൺസെപ്റ്റ് വേണമെന്നുള്ള ചോദ്യം അവിടെ ഉന്നയിക്കപ്പെട്ടത്. അതാദ്യം ശ്രീരേഖയോട് ചോദിച്ചു. ശരിക്കും ശ്രീരേഖ, റസ്മിൻ അങ്ങനെ ഉള്ള ആൾക്കാരാണ് ഈ ഒരു മാറ്റിപ്പിടുത്തത്തിന്റെ ഭാഗമായിട്ട് ഇന്നും അവിടെ നിലനിന്ന് പോയിരുന്നത്. അതിനകത്ത് ശ്രീരേഖ എവിക്റ്റായി പോയിട്ടുണ്ട്. റസ്മിൻ ഇപ്പോഴും അവിടെ ഉണ്ട്. റസ്മിൻ ശരിക്കും പറഞ്ഞാൽ നേരത്തെ തന്നെ പുറത്തു പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു. കാരണം നിലപാടുകൾ വ്യക്തമായിട്ട് ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഡബിൾ സ്റ്റാൻഡാണ് പലപ്പോഴും. റസ്മിൻ ഒരിടത്തൊന്ന് പറയും, അപ്പുറത്തൊന്ന് വേറൊന്ന് പറയും. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ജയിൽ നോമിനേഷന്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കിയാണ്, പവർ ടീമിന്റെ കൂടെ നിന്ന് പറഞ്ഞ വാക്കല്ല റസ്മിൻ നോറയോട് പുറത്ത് വന്നിട്ട് പറഞ്ഞത്. അപ്പോൾ ഡബിൾ സ്റ്റാൻഡുള്ള വ്യക്തിയാണ് നമുക്ക് മനസ്സിലായി. ഇതെല്ലാം വെച്ചിട്ട് ഈ ഒരു കണ്ടസ്റ്റന്റ് നേരത്തെ തന്നെ പുറത്ത് പോകേണ്ടതായിരുന്നു. പക്ഷേ ഈ പവർ റൂം പവർ ടീം എന്ന കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് ഇപ്പോഴും നിലനിന്ന് പോകുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ച റസ്മിനോടായിരുന്നു. അത് കഴിഞ്ഞ് ജിൻഡോ, സിജോ, ജാസ്മിൻ, അൻസിബ, ശ്രീതു, അപ്സര, സായി ഇങ്ങനെ എല്ലാവരോടും പവർ റൂം എന്താണ്, അത് ആവശ്യമുള്ളതാണോ, അതുകൊണ്ട് എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത് എന്നൊക്കെ ചോദിച്ചു. എന്റെ കാഴ്ചപ്പാടിൽ പവർ ടീം അല്ലെങ്കിൽ പവർ റൂം എന്ന കോൺസെപ്റ്റ് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തത് സിബിനും പൂജയും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു ടൈമാണ്. ശരിക്കും വളരെയധികം എന്റർടൈൻമെന്റ് ആയിട്ട് ആ ഒരു വീക്ക് പോകാനുള്ള കാരണം പോലും ആ ഒരു ടീം പവർ ടീമായിട്ട് മാറിയത് കൊണ്ട് മാത്രമാണ്. അതിനുശേഷമായിക്കോട്ടെ അതിന് മുൻപായിക്കോട്ടെ അത്രയും ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് Big boss പ്രേക്ഷകർക്ക് തോന്നി തോന്നുന്ന കാര്യം വളരെ ചുരുക്കമാണ്. ഒരു എന്റർടൈൻമെന്റ് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ആ ഒരു വീക്ക് എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ട് കാര്യങ്ങൾ അവർ ഹാൻഡിൽ ചെയ്തു. ഓവർ ലോക്ക് ചെയ്യുന്ന കാര്യങ്ങളും ഇവരുടെ ആക്ടും ഒക്കെ വളരെ രസകരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ അവരാണ് ശരിക്കും പവർ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് എക്സ്പ്ലോർ ചെയ്തത്. അപ്പൊ അതിനുശേഷം അതിന് മുൻപ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എനിവേ, അപ്പോൾ ഇന്ന് മുതൽ ഈ വീക്ക് മുതൽ പവർ ടീം അല്ലെങ്കിൽ പവർ റൂം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ടാവില്ല. എല്ലാവരും ഇൻഡിവിജ്വലി കളിക്കാൻ പറയുന്നുണ്ട്, പക്ഷേ ടീം മറ്റു ടീമുകളൊന്നും തിരിച്ചിട്ടില്ല. പവർ റൂം ഇനി ഉണ്ടാവില്ല. സോ ഇപ്രാവശ്യം പവർ ടീമിൽ വന്ന ജിൻഡോ, അർജുൻ, ശ്രീതു ഈ മൂന്ന് പേർക്കും ആ ഒരു ആനുകൂല്യം ഉണ്ടാവില്ല. ഇനി പവർ റൂം എന്ന് പറയുന്നത് പീപ്പിൾസ് റൂമായിട്ട് മാറും. അവിടെ ആർക്ക് വേണമെങ്കിലും കിടക്കാമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇപ്പോ ഇപ്പൊ എന്തായാലും ഇവർക്ക് മൂന്ന് പേർക്കും കയറാൻ തോന്നുന്നു. അവരവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പൊ ആ ഒരു താമരയ്ക്കകത്തൊക്കെ കിടക്കണമെന്നൊക്കെ ശ്രീതു ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പോയി കിടന്നോളൂ, കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ പവർ ടീം പിരിച്ചുവിട്ടു. എനിവേ, അത് കഴിഞ്ഞിട്ട് പിന്നെ എവിക്ഷനായി. എവിക്ഷൻ പ്രക്രിയ എന്ന് പറയുന്നത് നോമിനേഷനിലുള്ള വ്യക്തികളെല്ലാവരും ഒരു പോഡിയത്തിന്റെ മുന്നിൽ നിൽക്കുന്നു. അതിൽ ഇവരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുറത്ത് ഒരു ബോക്സിൽ നിന്ന് ഇവരുടെ ഈ ഫോട്ടോ ആക്കാനുള്ള പസിൽ പീസ് എടുക്കുക, അത് കണക്ട് ചെയ്ത് ഇവരുടെ ഫോട്ടോ ആയിട്ട് മാറ്റുക. ഇത് മാറ്റുന്ന സമയത്ത് ആരുടെ ഫോട്ടോയാണോ കംപ്ലീറ്റ് ആവാത്തത് ആ വ്യക്തിയായിരിക്കും എവിക്ട് ആവുന്നതെന്ന് Big boss അനൗൺസ് ചെയ്തു. സോ അങ്ങനെ മാറ്റാൻ കഴിയാതെ പോയത് ശ്രീരേഖയ്ക്കായിരുന്നു. പിന്നെ ശ്രീരേഖ അങ്ങനെ പുറത്തു വന്നു. പുറത്തു വന്നിട്ട് ശ്രീരേഖയുടെ കഴിഞ്ഞ ഇത്രയും ദിവസത്തെ ആ ഒരു യാത്ര കാണിച്ചു കൊടുത്തു. അങ്ങനെ അവര് വളരെ ഹാപ്പി ആയിട്ടാണ് പുറത്തേക്ക് പോയിട്ടുള്ളത്. അതിനുശേഷം പിന്നെ കാണിച്ചത് ഈ പവർ ദണ്ട് തിരിച്ച് സ്റ്റോർ റൂമിൽ വെക്കാൻ Big boss അനൗൺസ് ചെയ്തു. അത് അനൗൺസ് ചെയ്തപ്പോഴേക്കും ഇവര് പവർ ദണ്ടിന്റെ അധികാരത്തിൽ പവർ ടീം പിരിച്ചുവിട്ടതായിട്ട് പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ ജാസ്മിൻ വിളിച്ചു പറഞ്ഞു. ബാക്കി എല്ലാവരും പവർ ദണ്ട് പിടിച്ചു വെച്ചിട്ട് ഈ ഒരു അനൗൺസ്മെന്റ് ഇവർ തിരിച്ചു നടത്തിയിട്ട് ഈ പവർ ദണ്ടും പവർ ബെല്ലും തിരിച്ചു കൊണ്ട് സ്റ്റോർ റൂമിൽ വെച്ചു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് പവർ റൂമാണ്. അവിടെ അൻസിബ ഋഷിയും കിടക്കുന്നു. അപ്പൊ അൻസിബയ്ക്ക് നോർമലി ഇന്നലത്തെ ആ ഒരു അൻസിബ ഋഷി വധത്തോടു കൂടി അൻസിബ ടോട്ടലി ഡൗൺ ആയെന്ന് തോന്നുന്നുണ്ട്. കാര്യം ഋഷിയോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇതുവരെ വിചാരിച്ചത് ഞാൻ ബെസ്റ്റ് ആണ് എന്നാണ് കരുതിയിരുന്നത്, പക്ഷേ ഞാൻ ബെസ്റ്റ് അല്ല എന്ന് എനിക്ക് മനസ്സിലായി. ശരിക്കും ഈ എപ്പിസോഡ് രണ്ടും ഷൂട്ട് ചെയ്തത് ഒരു ദിവസം ആയതുകൊണ്ടാണ് എല്ലാം കഴിഞ്ഞിട്ട് രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം അൻസിബ ഇത് സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ ബെസ്റ്റ് അല്ലെന്ന് മനസ്സിലായി. അപ്പം ഋഷി പറഞ്ഞു, നിങ്ങൾ ഡൗൺ ആവല്ലേ. ശരിക്കും ഏറ്റവും കൂടുതൽ ഹരാസ് ചെയ്യപ്പെട്ടത് ഋഷിയാണ്. അപ്പൊ എന്നിട്ടും ഋഷി അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഋഷി പറയുന്നത്, നീ അങ്ങനെ ഡൗൺ ആവല്ലേ, അതിൽ നല്ലതിനെടുത്തിട്ട് മോശത്തിനെ കളഞ്ഞേക്ക്. അപ്പൊ അൻസിബ പറഞ്ഞു, അവരെന്താ നല്ലത് പറഞ്ഞത്, ഒന്നും നല്ലത് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഋഷി ചിരിക്കുന്നുണ്ടായിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിച്ചു. അപ്പൊ ഇതാണ് ഇന്ന് നടന്ന കാര്യങ്ങൾ. പ്രത്യേകിച്ച് വലിയ സംഭവ വികാസങ്ങളൊന്നുമില്ല, പക്ഷെ ഒരു ന്യൂട്രലായിട്ട് പോയ ഒരു എപ്പിസോഡ്, ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും ഹരാസ് ചെയ്യാനോ പഴി പറയാനോ ഒന്നുമില്ലാത്ത ഒരു എപ്പിസോഡ്, അങ്ങനെ ഒന്നും ചെയ്യാത്തൊരു എപ്പിസോഡ്. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ഇന്നലെ അത്രയും ചെയ്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. അവരെ തന്നെ വീണ്ടും ചെയ്യാൻ പറ്റില്ലല്ലോ, ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ നിന്ന് പോകുമെന്ന് മനസ്സിലായിട്ടായിരിക്കും പ്രത്യേകിച്ച് ആരും ഒന്നും പറയാതെ പോയത്. അപ്പോൾ ഈ ആഴ്ച മുതൽ ഫാമിലി വീക്കാണ്. അപ്പോൾ ഓരോ കണ്ടസ്റ്റൻസിന്റെ ഫാമിലീസ് ഓരോ ദിവസം വരുമായിരിക്കും. ഒരാഴ്ച കൊണ്ട് എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ച് കാണുന്നു, അവർ തമ്മിൽ ഒരുമിച്ച് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുന്നു. അങ്ങനത്തെ ഒരു വീക്കായിട്ടായിരിക്കും മാറുന്നത്. സോ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.